അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ബിന്നിയുടെ ഹസ്ബൻഡ് നോബിൻ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഇപ്പോൾ മൂന്നോ നാലോ ദിവസമായി. എന്തിനു വന്ന് എന്ന് നമുക്കറിയത്തില്ല. ഹണിമൂണ് വന്നാണോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ മോശമായ കാര്യമാണ്. ഇപ്പോൾ ഒരു ദിവസമൊക്കെ നിന്നിട്ട് പോകാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത് പിന്നെയും പിടിച്ചോണ്ട് ഹണിമൂൺ നടക്കുന്നാൽ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുക, ഇത് ചെയ്യുക. ഇത് ഹണിമൂണല്ല, ഇത് ബിഗ് ബോസ് ആണ്. ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഇവരുടെ പൊറോട്ട നാടകം കാണാനല്ലേ. ഇവർക്ക് അങ്ങനെ ഹണിമൂൺ ഇത് ചെയ്യണമെങ്കിൽ ഇവർക്ക് വീട്ടിൽ എവിടെയെങ്കിലും പോയി ഇവർക്ക് പോവുക ചെയ്യേണ്ടത്. ഇത് ബിഗ് ബോസ് കാണിച്ച വളരെ മോശമായ ഒരു കാര്യമാണ്. ഒരു ഫാമിലിയെ മാത്രം അവിടെ ഏഹ്, കുറച്ച് ദിവസം ഒരു ഇതിന്റെ ഭാഗമായിട്ട് കൊടുക്കുക. ഇതിന്റെ കാരണക്കാരൻ നൂറ തന്നെയാണ്. നൂറയാണ് ഇത് കൊടുത്തത്. നൂറയ്ക്ക് കിട്ടിയ ഒരു ഇതിന് നൂറയുടെ വീട്ടിൽ നിന്നാരും വരികയില്ല, അപ്പം പിന്നിക്ക് കൊടുത്തു. പക്ഷേ ഒരു കാര്യം ബിഗ് ബോസ് ചെയ്തത് വളരെ നമുക്ക് തന്നെ കാണുന്നവർക്ക് ഒരു ഇത് തോന്നും. ചുമ്മാ അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തോടും കെട്ടിപ്പിടിച്ച് ഇത് ചെയ്യും. വളരെ മോശമാണ് കേട്ടോ. ഈ എന്നാന്ന് വെച്ചാൽ നമുക്കത് ഒരു ഇതായിട്ട് തോന്നും. ഇവരുടെ കെട്ടിപ്പിടുത്തം അല്ല ഇവരുടെ ഉമ്മ വെക്കുന്ന കാണാനല്ലല്ലോ നമ്മൾ ഇരിക്കുന്നത്. ഏഹ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ അവിടെ വരുന്ന അവിടെയുള്ള മത്സരാർത്ഥികളുടെ ഗെയിം കാണാനാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്. അല്ലാതെ ഇവർ ഫാമിലിയായിട്ട് വന്നിട്ട് ഇവരുടെ ഫാമിലിയിലുള്ളവർ വന്നിട്ട് ഏഹ് ഇവർ തമ്മിൽ വ- വർത്താനം പറയുന്നത്, സ്നേഹിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ കാണാനാണോ നമ്മളിവിടെ ഇരിക്കുന്നത്? ഏഹ് ഇതിങ്ങനെയുള്ള പരിപാടിയൊന്നും ബിഗ് ബോസ് ചെയ്യരുത്, ദൈവത്തെ ഓർത്ത്. വളരെ മോശമാണ്. മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. വേറെ ഒന്നുമല്ല, ഇപ്പൊ നിങ്ങൾ ഓർക്കുമോ ഇവനെ നിനക്ക് എന്തിനാ കേടാന്ന്. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മളൊക്കെ കാശ് കൊടുത്ത് അല്ലെങ്കിൽ ഇതൊക്കെ കോസ്റ്റാർ പൈസയും കൊടുത്ത് ഇരിക്കുന്നത് ഇവരുടെ ഇത് കെട്ടിപ്പിടുത്തം ഉമ്മ കാണാനാണോ? അല്ലല്ലോ. നമ്മളെല്ലാം കാണുന്ന എന്നാ മറ്റുള്ളവർ ഗെയിം കണ്ട് അവരുടെ ഏതാണ് നല്ല ഗെയിമായിട്ട് കളിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യാനാണ്. അല്ലാതെ ഇവരുടെ കെട്ടിപ്പിടുത്തം ഉമ്മപ്പൊക്കെ ആണെങ്കിൽ ഇവർക്ക് വീട്ടിൽ പോയി ചെയ്യാലോ. ഇവർ കെട്ടിനും കെട്ടിയുള്ളൂ ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല. പല ആളുകളും ചോദിക്കും നിങ്ങൾക്ക് എന്നാ കൂടെ അവർ കെട്ടിനും കെട്ടിനും. പക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്. ബിഗ് ബോസിലല്ല അത് ചെയ്യേണ്ടത്, അത് വീട്ടിലാണ്. വീട്ടിൽ ചെയ്യേണ്ട. ഇവിടെ വന്നിട്ട് ഹണിമൂണായിട്ട് മൂന്നോ നാലോ ദിവസം ഇവിടെ നിൽക്കുക, എന്നിട്ട് ഒരാഴ്ച ഒരാഴ്ചത്തേക്കാണ്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവുക. ഏഹ് ഇതൊക്കെ എന്ത് എവിടെ എവിടെ നടക്കുന്നതാണ്? വളരെ മോശമാണ്. ഇങ്ങനെ ഇത് നടക്കുന്ന സമയത്ത് ആൾക്കാർക്ക് അത് ബോറടിക്കും. ഇവർ ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് കുഴപ്പമില്ല. ഇത് ഒരാഴ്ചയൊക്കെ അവിടെ നിന്നിട്ട് നോബിനും അവരും വലിയ കുഴപ്പമില്ല, നോബിനും ആണേലും പിന്നെയാണ്. പക്ഷെ ഇവരുടെ ഈ ആ ഇതുണ്ടല്ലോ, കെട്ടിപ്പിടുത്തം, ഒരുമിച്ച് നടക്കുന്ന ഇങ്ങനെയൊക്കെ അടക്കം മറ്റുള്ളവരുടെ ഗെയിം കളിക്കുമ്പോൾ അവരെ അവരുടെ ഗെയിമിൽ ബാധിക്കും. നമ്മളിവിടെ വന്നിരിക്കുന്ന എന്തിനാ? ഗെയിം കളിക്കാൻ. ഗെയിം കളിക്കുന്ന അല്ല, ഫാമിലി വന്ന ഒരു ദിവസം രണ്ട് ദിവസം ഫാമിലി വന്നാലും പ്രശ്നമില്ല. ഇത് അതാണോ? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ ചിന്തിച്ച് പറ. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി video like, share, channel subscribe. Thank you, bye.